ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 14-ാം തിരുവചനം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. ഈശോയുടെ ചങ്കായി ജീവിക്കാൻ പ്രചോദനം നൽകുന്ന ഒരു ദൈവവചനം. അവിടുന്ന് പറയുകയാ, ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ചെയ്യാമെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാ. യഥാർത്ഥ സ്നേഹിതൻ ആരാ? ഏതാവശ്യത്തിലും ഓടിയെത്തുന്നവനാ, എപ്പോഴും കൂടെയിരിക്കാൻ ആഗ്രഹിക്കുന്നവനാ, ഒരുപാട് കാര്യങ്ങൾ പറയുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നവരാ, അന്യോന്യം സഹായിക്കുന്നവരാ, ഏതവസ്ഥയിലും ഏതാപത്തിലും കൂടെ നിൽക്കുന്നവനാ യഥാർത്ഥ സ്നേഹിതൻ. ആ ഒരു വലിയ സ്ഥാനത്തിലേക്ക് കർത്താവ് നമ്മെ ഉയർത്തുന്നത്. അവിടുന്ന് പറയുന്നു, ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ചെയ്യാമെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാ. ആ സ്ഥാനം എത്ര മഹത്വമുള്ളതാ. അമ്മയും പറഞ്ഞ് പഠിപ്പിച്ചത് അത് തന്നെയല്ലേ ആദ്യത്തെ അത്ഭുതത്തിൻ്റെ സമയത്ത്. ഇനി അവൻ പറയുന്നത് ചെയ്യുവിൻ. സാധിക്കട്ടെ. ആ ജീവിത വഴി അത്ഭുതത്തിൻ്റെതായിരിക്കും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.